ചെറുപ്പത്തിൽ അച്ഛനെ നഷ്ടപ്പെട്ട കുട്ടി പിന്നീട് അമ്മയുടെ രണ്ടാം വിവാഹം. അതോടെ അമ്മൂമ്മയുടെ സംരക്ഷണയിലാണ് അവൻ വളർന്നത്. അമ്മൂമ്മയുടെ വഴിവിട്ട ജീവിതം ആ കുരുന്നിൻ്റെ മനസ്സിനെയും താളം തെറ്റിച്ചു. കഴിഞ്ഞ ദിവസം അമ്മൂമ്മയുടെ ആൺസുഹൃത്ത് നിർബന്ധിച്ച് ലഹരി നൽകിയെന്ന പരാതിയിലാണ് പതിനാലുകാരൻ്റെ ഈ ദുരിത കഥ നമ്മൾ കേട്ടത്. യഥാർത്ഥത്തിൽ അവൻ്റെ ജീവിതത്തിൽ എന്തായിരിക്കും സംഭവിച്ചത്? അമ്മൂമ്മയുടെ ആൺസുഹൃത്ത് ലഹരി നൽകിയെന്ന പരാതിയിൽ പതിനാല് വയസ്സുകാരൻ മൊഴി മാറ്റിയതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ? തന്നെ മദ്യമോ കഞ്ചാവോ ഉപയോഗിക്കാൻ ആരും നിർബന്ധിച്ചിട്ടില്ല എന്നാണ് വിദ്യാർത്ഥി പറയുന്നത്. കുടുംബ പ്രശ്നങ്ങളാകാം പരാതിക്ക് കാരണമെന്നാണ് പോലീസ് നിഗമനം. കുട്ടി മൊഴി മാറ്റിയതോടെ കസ്റ്റഡിയിലെടുത്ത Thiruvananthapuram സ്വദേശി പ്രവീണിനെ പോലീസ് വിട്ടയച്ചു.
കഴിഞ്ഞ ദിവസമാണ് അമ്മൂമ്മയുടെ ആൺസുഹൃത്ത് നിർബന്ധിച്ച് ലഹരി നൽകിയെന്ന പരാതിയുമായി പതിനാല് വയസ്സുകാരൻ രംഗത്തെത്തിയത്. കുടുംബത്തിന്റെ പരാതിയിൽ Ernakulam North police കേസെടുത്ത് പ്രതിയെ കസ്റ്റഡിയിലെടുത്തിരുന്നു. എന്നാൽ പരാതിക്കാരനാകട്ടെ മൊഴി മാറ്റി. ഇതോടെ പോലീസ് പുലിവാൽ പിടിച്ചു. നേരത്തെ നൽകിയ മൊഴിയിൽ പറയുന്ന കാര്യങ്ങളൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് കുട്ടി നൽകിയ പുതിയ മൊഴി. തന്നെ മദ്യമോ കഞ്ചാവോ ഉപയോഗിക്കാൻ ആരും നിർബന്ധിച്ചിട്ടില്ലെന്നും വിദ്യാർത്ഥി പറയുന്നു. കുടുംബ പ്രശ്നമാകാം പരാതിക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ നിഗമനം. കസ്റ്റഡിയിലെടുത്ത Thiruvananthapuram സ്വദേശി പ്രവീണിനെ പോലീസ് വിട്ടയച്ചു. ഇക്കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിനാലിന് വീട്ടിൽ ആരുമില്ലാത്ത സമയത്താണ് അമ്മൂമ്മയുടെ സുഹൃത്തായ പ്രവീൺ നിർബന്ധിച്ച് മദ്യം നൽകിയതെന്നാണ് കുട്ടി പറഞ്ഞത്. വേണ്ടെന്ന് പറഞ്ഞപ്പോൾ ഭീഷണിപ്പെടുത്തി മദ്യം കുടിപ്പിച്ചു എന്നും മൊഴിയുണ്ടായിരുന്നു. പിന്നീട് പലതവണ നിർബന്ധിച്ച് കഞ്ചാവ് വലിപ്പിച്ചെന്നും ലഹരി വാങ്ങാൻ തന്നെ കൊണ്ടുപോയെന്നുമായിരുന്നു വിദ്യാർത്ഥി ആദ്യം നൽകിയ മൊഴി. News eighteen Kochi.